ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഗീതാഗോവിന്ദം എന്ന് പറയുന്ന കിടിലൻ പ്രമോ ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഗോവിന്ദും ഗീതുവും തമ്മിലുള്ള കിടിലൻ കോമഡി രംഗങ്ങൾ തന്നെയാണ് ഈ ഒരു പ്രമോയുടെ ഹൈലൈറ്റ്. ഈ ഒരു ഈ പ്രമോ തുടങ്ങുന്നത് തന്നെ ഗീതുവും ഗോവിന്ദും തമ്മിൽ സംസാരിക്കുകയാണ്. ഗോവിന്ദാണെങ്കിൽ നമ്മുടെ ഗീതുവിൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടുകൊണ്ട് സംസാരിക്കുകയാണ്. ഇവിടെ ജീവിക്കുന്നതിനൊക്കെ ഒരു അർഹതയില്ല, അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ആ ഡൈവേഴ്സ് പേപ്പർ ഒപ്പിട്ട് തരണമെന്ന് പറയുകയാണ്. അപ്പം ഗീതു പറയുന്നുണ്ട് ഞാൻ ഇവിടുന്ന് പോകുന്നില്ലെന്ന് പറയുന്നത്. പോകുന്നില്ല ഇരിക്കുക, പോകുന്നില്ല, ഇത് സത്യം സത്യം എന്ന് പറയും. മൂന്നാമത്തെ സത്യം പറയാൻ വേണ്ടി നമ്മുടെ ഗോവിന്ദൻ തല പിടിക്കാൻ വരുമ്പോഴത്തേക്കും ഗോവിന്ദ് ഒഴിഞ്ഞു മാറും. അപ്പൊ ഗോവിന്ദനെ താഴത്തോട്ട് ബെഡിലോട്ട് തള്ളിയിട്ടിട്ട് നമ്മുടെ ഗീതു ബെഡിന്റെ മണ്ടയ്ക്ക് കയറിയിട്ട് തലയ്ക്ക് താഞ്ഞൊരു അടി കൊടുത്തിട്ട് സത്യം എന്ന് പറയും. കാണാൻ നല്ല രസമുള്ള കോമഡിയൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം നേരെ കാണിക്കുന്നത് നമ്മളെ രാധികാമ്മ ഗോവിന്ദിന്റെ അടുത്ത് പരിഭവം പറയുന്ന കാഴ്ചയാണ്. അതായത് രാധികാമ്മ പറയുകയാണ്, എനിക്കും എൻ്റെ മക്കൾക്കോ നിന്റെ സ്വത്തിന്റെ ഒരംശം പോലും വേണ്ട, എല്ലാം അവൾ എടുത്തോട്ടെ എന്ന് പറയണം. അപ്പൊ ഗോവിന്ദ് ദേഷ്യപ്പെട്ടിട്ട് കൊണ്ട് പറയുന്നുണ്ട്, അവ അമ്മയെ അവൾ അത്രയ്ക്കും തലതാഴ്ത്തി സംസാരിച്ചു, എങ്കിൽ ഞാൻ അവളോട് ചോദിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറയണം. ആ ഒരു സമയത്തായിട്ട് ഗീതുവിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി നമ്മുടെ ഗോവിന്ദ് വിളിക്കുകയാണ്. ആ ഒരു സമയത്ത് അവിടെ സുപർണികയുണ്ട്. അപ്പം കോമഡി രൂപേണ നമ്മുടെ ഗീതു പറയുന്നുണ്ട്, നമ്മുടെ സുപർണികയോടായിട്ട് ചോദിക്കുക, രാധികാമ്മയുടെ മറ്റേ കാര്യം രവേശ് എന്നോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ രേഖ ചോദിക്കുന്നുണ്ട്, ഏത് കാര്യമാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രാധികാമ്മ പറയുന്നുണ്ട് നിർത്തുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ സെർവന്റ് ഓടി വന്നിട്ട് പറയുകയാണ്, രാധികാമ്മയുടെ ഏത് മോശപ്പെട്ട കാര്യമാണ്, ഞാനറിയാത്ത ഏത് കാര്യമാണെന്ന് ചോദിച്ചുകൊണ്ട് ഓടി വരികയാണ്. അങ്ങനെ കിടിലം പ്രമോ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഗീതുവിനിട്ട് പണിയെടുക്കാൻ പോയ രാധികാമ്മയ്ക്ക് തന്നെ പണി കിട്ടുന്നതാണ് നമുക്ക് ഈ ഒരു പ്രമോയിൽ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് രസകരമായിട്ടുള്ള എപ്പിസോഡുകൾ തന്നെ നമുക്ക് വരും ദിവസങ്ങളിൽ കാണാൻ സാധിക്കും പ്രതീക്ഷിക്കാം. അപ്പം Geethagovindam എന്ന് പറയുന്ന സീരിയലിന്റെ ഇന്നത്തെ പ്രമോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളിൽ Geethagovindam എന്ന് പറയുന്ന സീരിയലിന്റെ എല്ലാവിധ എപ്പിസോഡ് പ്രമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.